കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാനഡയിലേക്ക് കൊണ്ടുപോവുകയാണ്. കാനഡയിലെ സമ്മർ സീസണിലുള്ളൊരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എത്ര ഭംഗിയായിട്ട് ഇലകളും പൂക്കളും ചെടികളും ഒക്കെ നിൽക്കുന്നു. സമ്മർ സീസണിലെ ഒരു കാഴ്ചയാണിത്. എന്നാൽ വിൻ്റർ സീസണിലേക്ക് പോയാലോ, കണ്ടോ, ഐസ് ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുക. ആ മരങ്ങളിലെ ചില്ലകളൊക്കെ ഇലകളൊക്കെ പോയി ചില്ലകൾ മാത്രമായി. വൃക്ഷങ്ങളിലെ കണ്ടോ ഇലകളൊക്കെ കൊഴിഞ്ഞു ചില്ലകൾ മാത്രമായി. ഐസ് ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. റോഡിലൊക്കെ വണ്ടിയൊക്കെ പോകുമ്പോൾ വളരെ അസൗകര്യമാണ്. എന്നാൽ അതൊക്കെ അതവർ ഗവൺമെൻറ് സഹായത്തോടുകൂടി റോഡിലെ ഐസൊക്കെ അവർ ഒരു വശത്തേക്കൊക്കെ തട്ടി നീക്കിയൊക്കെ പോകും. കണ്ടോ, ഐസ് ഇങ്ങനെ വന്ന് വീണ് കനത്തിൽ കിടക്കുകയാണ്. അതവരൊക്കെ അത് ആ സീസണും അവരതിജീവിക്കും. അതിനുള്ള വിൻ്ററിലുള്ള ഡ്രസ്സൊക്കെ ഇട്ട് അവർ തണുപ്പിനെ അതിജീവിക്കും. അതവർ വളരെ എൻജോയ് ചെയ്യും. ആ തണുപ്പം അവർ വളരെ എൻജോയ് ചെയ്യും എന്നുള്ളതാണ് അവരുടെ ഹൈലൈറ്റ്.
ആ, മതി. റിവ്യൂ വല്ലതൊക്കെ ചെയ്യും.
കണ്ടോ, അതിനുള്ള ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അവർക്ക് ആ തണുപ്പൊക്കെ നിസ്സാരമാണ്. ആ വിൻ്ററൊക്കെ എൻജോയ് ചെയ്ത് അവർ ആ വിൻ്റർ സീസൺ കടത്തിവിടും. കണ്ടോ, നമ്മളുടെ നാട്ടിലെ മഴ പെയ്തുകൊണ്ടിരിക്കും പോലെയാണ് ഇങ്ങനെ ഐസ് വീണുകൊണ്ടിരിക്കുന്നത്. സിറ്റികളൊക്കെയാണ് ഈ കാണുന്നത്. കണ്ടോ, വണ്ടിയൊക്കെ പോകുന്നതിനായിട്ട് വളരെ സ്ലോയിലേ പോകാൻ പറ്റത്തുള്ളൂ. ഐസൊക്കെ വീണ് കിടക്കുമ്പോൾ വണ്ടിയൊക്കെ വളരെ സ്ലോയിലല്ലേ പോകാൻ പറ്റത്തുള്ളൂ. അതുപോലെ നടന്നു പോകുമ്പോഴൊക്കെ അവർ സൂക്ഷിച്ച് ആണ് പോകുന്നത്. അങ്ങനെ വളരെ മനോഹരമായ വിൻ്റർ സീസണിലെ കാനഡയിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടുകളുടെ സൈഡുകളിലും വീടുകളിൽ ഫ്രണ്ടിലുമൊക്കെ അവർക്കൊക്കെ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ, ഈ വിൻ്റർ സീസണിൽ പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഐസ് കോരി നീക്കിയിട്ട് വേണം അവർക്ക് പുറത്തേക്കൊക്കെ ഇറങ്ങാനും വണ്ടി എടുക്കുവാനൊക്കെ. അതൊക്കെ അവർ ഭംഗിയായിട്ട് അതിജീവിച്ച് ആ കാലാവസ്ഥയും വിൻ്ററും സമ്മറും ഒക്കെ അവരൊരുപോലെ കൊണ്ടുപോകുന്നു എന്നുള്ളതാണ് അവരുടെ മേന്മ. കണ്ടോ, സൈഡ് വ്യൂ ആണ് ഈ കാണുന്നതൊക്കെ. ഈ വിൻ്റർ സീസൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനി വരുന്നേ ഉള്ളൂ വലിയ വലിയ തണുപ്പൊക്കെ, തണുപ്പും അതുപോലെ ഐസിൻ്റെ വീഴ്ചകളൊക്കെ വരുന്നേ ഉള്ളൂ. ഇനി ഡിസംബറേ ആയുള്ളൂ, ഇനി ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളൊക്കെ കിടക്കുന്നു. കണ്ടോ, ഇത് തുടങ്ങിയപ്പോൾ തന്നെ ഐസ് ഇത്രയും കട്ടിയിലിങ്ങനെ വീണ് കിടക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ വരുന്തോറും വരുന്ന മാസങ്ങളിലൊക്കെ നല്ല നന്നായിട്ട് വീഴും. മുട്ടിൻ്റെ ഇവിടം വരെയൊക്കെ ഇങ്ങനെ ഐസ് വീണ് കിടക്കും എന്നാണ് അവർ പറയുന്നത്. ഇതൊക്കെ അവർ ആ ഡ്രസ്സൊക്കെ ഇട്ട് അവർ അതിജീവിച്ച് പുറത്തുകൂടിയൊക്കെ നടക്കും. ഉണ്ടോ? ഇപ്പം കാനഡയിലെ വിൻ്ററൊക്കെ കണ്ടില്ലേ? ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.